പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭയിൽ ഇന്ന് ഒരു ധീര രക്തസാക്ഷി വിശുദ്ധ ഗീവർഗീസ് സഹദായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന അരുവിത്തുറ സെയിന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ ഈ പ്രദേശത്തിന്റെ, ഈ ദേവാലയത്തിന്റെ ഏറ്റവും സുപ്രധാനമായ തിരുനാൾ ദിവസമാണിന്ന്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥവും സംരക്ഷണവും ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു. അറുന്നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു അത്ഭുത തിരുസ്വരൂപമാണ് വിശുദ്ധ ഗീവർഗീസിൻ്റേത് ഇവിടെ അരുവിത്തുറ പള്ളിയിലുള്ളത്. പതിനായിരക്കണക്കിനായ ഭക്തജനങ്ങളാണ് ദിവസവും ഇവിടെ എത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിപ്പോരുന്നത്. വലിയ ഒരു ആത്മീയ പാരമ്പര്യത്തിന്റെ ഉറവിടവും സ്ഥലവും കൂടിയാണ് അരുവിത്തുറ പള്ളി. ഇന്ന് പ്രധാന തിരുനാൾ ദിവസമാണ്. ഈ തിരുനാൾ ദിവസങ്ങളിൽ ഈ അരുവിത്തുറ ദേവാലയം സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാനും വിശുദ്ധ ഗീവർഗീസിന്റെ സെയിന്റ് ജോർജിന്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും നിങ്ങൾ ഏവരെയും ഏറെ സ്നേഹത്തോടെ അരുവിത്തുറയുടെ അരുവിത്തുറ വല്യച്ഛന്റെ ഈ പുണ്യമണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. സ്നാപകയോഹന്നാൻ തന്റെ രണ്ട് ശിഷ്യന്മാരോടുകൂടെ നിൽക്കുമ്പോൾ ഈശോ നടന്നു വരുന്നത് കണ്ടു പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. സ്നാപകയോഹന്നാൻ ലോകത്തിന് ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അങ്ങനെയാണ്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. നടന്നു വരുന്ന, അകലെ നിന്ന് നടന്നു വരുന്ന ഈശോയെ കാണുമ്പോൾ സ്നാപകയോഹന്നാൻ ദൈവത്തിന്റെ ആളായി, ദൈവത്തിൽ നിന്നുള്ള ആളായി ഈശോയെ തിരിച്ചറിയുന്നു. നമ്മൾ ഇന്ന് പ്രാർത്ഥനാപൂർവ്വം ചിന്തിക്കുന്നതാണ്, നമ്മളെ കാണുമ്പോൾ നമ്മളെ ആളുകൾ മനസ്സിലാക്കുന്നത് ദൈവത്തിന്റെ ആളായിട്ടാണോ, ദൈവത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായിട്ടാണോ? സ്നാപകയോഹന്നാൻ മറ്റ് ഒരു ആമുഖങ്ങളും പറയാതെ ആദ്യമേ തന്നെ ഈശോയെക്കുറിച്ച് പറയുന്നു, ഇവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ്, ഇവൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ്, ദൈവമാണ്. നമ്മളെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ എന്നാണ്. ദൈവത്തിന്റെ ആളാണ് നമ്മളെന്ന് നമ്മുടെ ജീവിതവും പ്രവർത്തനവും നോക്കി മറ്റുള്ളവർക്ക് പറയാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താ വിഷയം. ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ നിന്ന് സുന്ദരമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഫ്രാൻസിസ് അസീസിയും അദ്ദേഹത്തിന്റെ തുണ സഹോദരനായിരുന്ന ബ്രദർ ലിയോയും ഒരു ഒരു നെൽപ്പാടത്തിന്റെ സമീപത്തൂടെ കടന്നു പോകുമ്പോൾ ചേറിൽ കിളച്ചുകൊണ്ടിരുന്ന ഒരു കർഷകൻ ഓടി ഇവരുടെ സമീപത്തേക്ക് വന്ന് നിന്നിട്ട് ഇവരോട് പറഞ്ഞു, ഫ്രാൻസിസെ, നീ ഒരു വിശുദ്ധനാണെന്നാണ് ലോകം പറയുന്നത്, നീ അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് ഇവരുടെ മറുപടിക്കോ മറ്റൊന്നിനും കാത്തു നിൽക്കാതെ അദ്ദേഹം തിരിച്ച് തന്റെ ജോലി സ്ഥലത്തേക്ക് പോയി വീണ്ടും പാടത്ത് കിളയ്ക്കുവാൻ തുടങ്ങി. ഫ്രാൻസിസ് തിരിഞ്ഞ് പുറകെ വന്നിരുന്ന തുണ സഹോദരൻ ലിയോയോട് പറഞ്ഞു, ലിയോ നോക്കൂ, ദൈവം നമ്മൾ ആരായിരിക്കണമെന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചിട്ട് വീണ്ടും ആ പഴയ സ്ഥലത്തേക്ക് തിരിച്ചു പോയത് കണ്ടു.
നമ്മളെ കാണുമ്പോൾ ദൈവത്തിൻ്റെ ആളുകളാണെന്നും വിശുദ്ധനാണെന്നും വിശുദ്ധയാണെന്നും ഒക്കെ പറയാൻ ആളുകൾക്ക് സാധിക്കുന്നുണ്ടോ? അതിന് ചേർന്ന ഒരു ജീവിതമാണോ നമുക്കുള്ളത്? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങയെ ഈ അനുഗ്രഹീത ദിവസത്തിൽ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ സെയിന്റ് ജോർജിന്റെ മാധ്യസ്ഥം, പ്രത്യേകിച്ച് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഞങ്ങൾ ഇന്നത്തെ ദിവസം പ്രത്യേകമായി വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദ ദൈവത്തിന്റെ ആളായി ഈ ഭൂമിയിൽ ജീവിച്ചതുപോലെ, ദൈവത്തിന്റെ സാന്നിധ്യമായി ഈ ഭൂമിയിൽ ജീവിച്ചതുപോലെ ഞങ്ങളെ കാണുമ്പോൾ ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ദൈവത്തിന്റെ സാന്നിധ്യമാണെന്നും ദൈവികരായ മനുഷ്യരാണെന്നും തിരിച്ചറിയാൻ തക്കവിധം ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അരുവിത്തുറ വല്യച്ചൻ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥവും സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ ഭവനങ്ങളിലും എല്ലാ നിയോഗങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.